അണ്ണാ എന്തൊക്കെ ഉണ്ട് അണ്ണാ മീന്?
ഓ
അണ്ണാ എന്തൊക്കെ ഉണ്ട് അണ്ണാ മീന്?
ഓ ഞണ്ട് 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 പാരെ കൊണ്ടാണ്.
ഞണ്ട് മാത്രമേ ഉള്ളാ? ആണാ? ഇത് ചൂണ്ടയിൽ പിടിച്ചതാ?
ഇത് വളയത്തിൽ പിടിച്ചത്.
ഓ ഓക്കെ ഓക്കെ. ഞണ്ട് ഇതാ ഫ്രഷ് ഞണ്ടാണെങ്കിൽ ഇതാ ലേലത്തിന് വേണ്ടി കൊണ്ടുപോവുകയാണെന്ന്.
ഇതിലാടാ ചെല്ലത്തില്ലേ? ആ
ആ ഞണ്ട്, ആ ഞണ്ട് നീ വിളിയടാ.
ഓ
നീ വിളിച്ചോളല്ലേ?
നീ ഏത് പെണ്ണാട്ടിക്കാണ് കറക്കൊക്കെ വരുന്നത്?
ഞാൻ കറിക്കുന്നതാ.
ഏ
ഞാൻ
എത്ര എത്ര ആവശ്യത്തിന് ഓടുന്നുണ്ട്, ചായുന്നുണ്ട്, പായുന്നുണ്ട്, പറക്കുന്നുണ്ട്. പെയിന്റ് ഇടേ എവിടെ കൊണ്ട് ചാരിനാ? ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി ഇരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് അമ്പത്, ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്, ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്, മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്.
ആയിരത്തി ഇരുന്നൂറ് ആളല്ലാത്തവൻ.
വാ വാ, സൈസ് പാര, ഓടിയാ ജീവനുള്ള പാര. എന്താ കറക്കി എടുക്കണ ഏട്ടാ? നീ ഉണ്ടാ?
ലാസ്റ്റ് ലാസ്റ്റ് മിനിറ്റ് ലാസ്റ്റ്. ആയിരം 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 ആയിരം.
ആയിരം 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 രൂപ. ഏ ചാള മീനെല്ലാം ആണ്. ആ ഏ.
നമ്മളിപ്പുറ സൈഡ് വരുന്ന സമയത്ത് ഇപ്പുറത്തും ഇഷ്ടംപോലെ മീനൊക്കെ കാണാൻ വേണ്ടി പറ്റും.
പറഞ്ഞോടാ. അടുത്ത കുട്ടിയോട്, അടുത്ത കുട്ടിയോട്.